Coolant impeller, water pump impeller എന്നൊക്കെ അറിയപ്പെടുന്ന ഈ കോമ്പോണന്റ് എൻജിൻ കൂളിംഗ് സിസ്റ്റത്തിലെ പ്രധാന ഭാഗമാണ്. എഞ്ചിനിൽ കൂളന്റ് സർക്കുലേറ്റ് ചെയ്ത് എഞ്ചിൻ ഓവർഹീറ്റ് ആവാതെ നിലനിർത്തുകയാണ് ഇതിന്റെ ജോലി. വാട്ടർ പമ്പ് ഹൗസിങ്ങിനുള്ളിലാണ് ഇമ്പല്ലർ ഉണ്ടാവുക. ഇതിനെ കറക്കുന്നതിന് ബെൽറ്റ് ഉപയോഗിച്ച് എഞ്ചിൻ ക്രാങ്ക് ഷാഫ്റ്റുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടാകും. എഞ്ചിൻ പ്രവർത്തിക്കുമ്പോൾ ഈ ഇമ്പല്ലർ കറങ്ങുകയും അതിന്റെ ഫലമായി റേഡിയേറ്ററിൽ നിന്ന് കൂളന്റ് എഞ്ചിൻ ബ്ലോക്കിലേക്കും സിലിണ്ടർ ഹെഡിലേക്കും ഫോഴ്സിലെത്തിക്കുന്നു. അങ്ങനെ എഞ്ചിൻ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന അധിക ഹീറ്റിനെ കൂളന്റിന് അബ്സോർബ് ചെയ്യാൻ സാധിക്കുന്നു. ഇമ്പല്ലർ നിർമ്മിച്ചിരിക്കുന്നത് കാസ്റ്റ് അയൺ, അലുമിനിയം അല്ലെങ്കിൽ പ്ലാസ്റ്റിക് തുടങ്ങിയ മെറ്റീരിയലുകൾ ഉപയോഗിച്ചാണ്. ഈ ഇമ്പല്ലറിന്റെ ഇത്തരത്തിലുള്ള ഡിസൈൻ കൂടുതൽ അളവിലുള്ള കൂളന്റ് ഒരു റൊട്ടേഷൻ തന്നെ മൂവ് ചെയ്യുന്നതിനും അങ്ങനെ എഞ്ചിന്റെ ഹീറ്റ് കൺട്രോൾ ചെയ്യാൻ ആവശ്യമുള്ള അളവിൽ കൂളന്റിനെ എഞ്ചിനിലൂടെ ഫ്ലോ ചെയ്യാനും സാധിക്കുന്നു. തേയ്മാനം സംഭവിച്ചോ അല്ലെങ്കിൽ കൊറോഷൻ സംഭവിച്ചോ അതുമല്ലെങ്കിൽ കൂളന്റിൽ ഉണ്ടാകുന്ന വേപ്പർ ബബിൾസ് എല്ലാം ഇമ്പല്ലറിന്റെ ഡാമേജിന് കാരണമാകാം.